ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുക്ക് ചെയ്യാൻ തീരെ ടൈമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവിയലല്ലാത്ത ഒരു അവിയലാണ് ഞാൻ ഇന്നിവിടെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, സവാള, പിന്നെ കുറച്ച് തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പിനായിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും ഇട്ട് അരച്ചത്, പിന്നെ തൈര് കുറച്ച് ആവശ്യമായിട്ടുണ്ട്. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇടുവാണ്. ആദ്യമേ വെജിറ്റബിൾ ഇട്ടു, പിന്നെ സവാള, പച്ചമുളക് ഇട്ടു. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില കൂടി ചേർക്കാം. തന്നെ തക്കാളി, അരപ്പ് ഇവ ചേർത്തു. അതിന് ശേഷം കുറച്ച് തൈര്, ഒരു രണ്ട് സ്പൂൺ തൈര്, അതിലേക്ക് കറുത്ത കറിവേപ്പില. എല്ലായിടത്തും പച്ചക്കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് കറുത്ത കറിവേപ്പിലയാണുള്ളത്, അത് ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ അരപ്പരച്ച ആ ജാർ കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണ കൂടി ഒഴിക്കാം. എണ്ണയും കൂടെ ഒഴിച്ച് പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് അടുപ്പ് ഓൺ ചെയ്ത് ഒരൊറ്റ വിസിൽ, അപ്പോൾ ഒരു വിസിൽ വരുന്നതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. വിസിൽ വരുന്നത് നോക്കി നോക്കി നിന്ന് വീഡിയോ പിടിച്ച് നിന്ന് വീഡിയോ ഓഫ് ചെയ്തപ്പോഴത്തേക്കും വിസിലടിച്ചു ഗൈസ്. അപ്പോൾ വിസിലടിക്കുന്നത് ഇതിൽ കാണിക്കാൻ പറ്റിയില്ല. ഓൾറെഡി ഇതിൽ വിസിൽ വന്നിട്ടുണ്ട്, കണ്ടോ അതിൻ്റെ വിസിൽ കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ വിസിൽ പോയതിന് ശേഷം വേണം നമ്മൾ ഓപ്പൺ ചെയ്യാൻ. വിസിൽ കളഞ്ഞ് നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ വേവത്തില്ല. അപ്പോൾ കണ്ടോ, വെജിറ്റബിൾ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമുക്കിനി അത് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഇപ്പുറത്തെ സൈഡൊന്ന് കടുക് പൊട്ടിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് കണ്ടോ നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. സിമ്പിളാണ്, വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് അപ്പുറത്തെ ചട്ടി ചൂടാക്കി, അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കടുക്, കുറച്ച് സവാളയും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് നല്ല ഉടഞ്ഞ് വന്ന അതിലോട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ നമ്മൾ ജോലിക്കൊക്കെ പോകാൻ സമയം നമുക്ക് കുക്ക് ചെയ്യാൻ ഒരുപാട് ടൈമില്ലാത്തവർക്ക് ഇത് പരീക്ഷിച്ച് നോക്കാം. അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റല്ല, അത്യാവശ്യത്തിന് നല്ല ടേസ്റ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം കൊള്ളാമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചീത്ത വിളിക്കുക, സോറി ചീത്തയല്ല, അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.